കഴിഞ്ഞ ഫെബ്രുവരിയിൽ ബീരേന്ദ്ര സിംഗ് എന്ന മുഖ്യമന്ത്രി രാജിവെച്ചതോടെ കാര്യങ്ങൾ ഏകദേശം ശരിയായി വരുന്നുണ്ട്. മെയ്ത്തി വിഭാഗത്തിൽ നിന്നും മുഖ്യമന്ത്രിയായ ബീരേന്ദ്ര സിംഗിനെ കുക്കികളുടെ ആശങ്ക പരിഹരിക്കാൻ കഴിയില്ല എന്നുള്ള ആശങ്ക തന്നെയായിരുന്നു വ്യാപകമായി ഉണ്ടായത്. ബീരേന്ദ്ര സിംഗ് രാജിവെച്ച് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയതോടെ കലാപം ഏതാണ്ടൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. എങ്കിലും ഇപ്പോഴും പരിഹരിക്കാനാവാത്ത നാലഞ്ച് വിഷയങ്ങൾ അവിടെ നിലനിൽക്കുന്നു. ഒന്നാമത്തേത്, ഒരു പുതിയ സർക്കാരിന് രൂപം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല, അക്കാര്യത്തിൽ സമവായം ഉണ്ടായിട്ടില്ല, തെരഞ്ഞെടുപ്പ് നടത്താൻ പറ്റിയ സാഹചര്യം ഇല്ല എന്നത് തന്നെയാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം, ഏതാണ്ട് അൻപത്തി ഏഴായിരം അറുപതിനായിരം പേർ ഇപ്പോഴും അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്നു എന്നതാണ്. ഏതാണ്ട് ഇരുന്നൂറ്റി എൺപതോളം ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ് കഴിഞ്ഞ രണ്ടര വർഷമായി വീട് നഷ്ടപ്പെട്ടവർ താമസിക്കുന്നത്. അവരെ തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോവാൻ, നഷ്ടപ്പെട്ട വീടുകൾ പുനഃസ്ഥാപിക്കാനൊന്നും ഇതുവരെ സാധിച്ചിട്ടില്ല. അവരുടെ ദുരിതപൂർണമായ ജീവിതത്തിന് പരിഹാരമുണ്ടാക്കേണ്ടത് അത്യാവശ്യമാണ്. മൂന്നാമത്തേത്, മെയ്ത്തികളും കുക്കികളും തമ്മിലുള്ള അകലം അതിശക്തമായി തുടരുന്നു. മെയ്ത്തികൾക്ക് ഭൂരിപക്ഷമുള്ള ഇടങ്ങളിലേക്ക് കുക്കികൾക്കോ കുക്കികൾക്ക് ഭൂരിപക്ഷമുള്ള ഇടങ്ങളിലേക്ക് മെയ്ത്തികൾക്കോ പോവാൻ കഴിയുന്നില്ല. എന്ന് വെച്ചാൽ മണിപ്പൂരിലെ ജനങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. ഹൈവേ അടക്കമുള്ളവ സ്ഥിതി ചെയ്യുന്നത് കുക്കികൾക്ക് സ്വാധീനമുള്ള ഇടങ്ങളിലാണ്. ഹൈവേ ഉപയോഗിക്കാനോ അതുവഴി പോവാനോ മെയ്ത്തികൾക്ക് കഴിയുന്നില്ല. എന്നാൽ ഇംഫാൽ എന്ന മഹാനഗരത്തിലേക്ക് എത്താൻ കുക്കികൾക്കും കഴിയുന്നില്ല. എയർപോർട്ട് അടക്കമുള്ള സംവിധാനങ്ങൾ ഇംഫാലിലാണ്. ഇത് വലിയ ഗൗരവമേറിയ പ്രശ്നമാണ് മണിപ്പൂരിലെ ജനതയുടെ ജീവിതത്തിനുണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. ശാശ്വതമായ പ്രശ്ന പരിഹാരത്തിന് കാര്യമായി ചർച്ചകളൊന്നും നടക്കുന്നില്ല എന്നതാണ് അടുത്ത പ്രശ്നം. ഇരുകൂട്ടരെയും ഒരുമിപ്പിച്ചു കൊണ്ടുപോകാനുള്ള നീക്കങ്ങളെല്ലാം പൊളിഞ്ഞു പോകുന്നു. രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചതിന് ശേഷം സൈനിക അകമ്പടിയോടുകൂടി മെയ്ത്തികൾക്ക് ഹൈവേ ഉപയോഗിക്കാൻ അവസരമൊരുക്കി കൊടുത്തെങ്കിലും അത് പുതിയ കലാപത്തിന് കാരണമായി.